നമസ്കാരം, മണി മാജിക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു പോയിന്റ്, അതായത് നമ്മൾ ഒരു income tax return file ചെയ്യേണ്ടത് july 31 ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നമ്മളത് ഫയൽ ചെയ്യാനായി വിട്ടുപോയി. ഇനി നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ടോ? നമുക്ക് ഈ റിട്ടേൺസ് വീണ്ടും സമർപ്പിക്കാൻ സാധിക്കുമോ? ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന പോയിന്റ്. അപ്പോൾ അത് നമ്മൾ july 31 എന്നുള്ളത് വിത്തൗട്ട് ലേറ്റ് ഫീസ് ഇല്ലാതെ നമുക്ക് സമർപ്പിക്കേണ്ട ഡേറ്റാണ് july 31. ഇനി നിങ്ങൾ ആ ഡേറ്റ് മിസ്സായെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഡിസംബർ മാസം 31-ാം തീയതി വരെ വിത്ത് ലേറ്റ് ഫീ, അതായത് 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻകം ഉള്ളവർക്ക് 5000 രൂപ ലേറ്റ് ഫീയോടും, ഇനി 5 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ഇൻകം എങ്കിൽ 1000 രൂപ ലേറ്റ് ഫീയോടും കൂടി നമുക്ക് ഈ റിട്ടേൺസ് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതും നമ്മുടെ ഡ്യൂ ഡേറ്റിന് മുന്നേ സമർപ്പിച്ച റിട്ടേൺ പോലെ തന്നെ അവർ കൺസിഡർ ചെയ്യും. അപ്പോൾ അതിൽ നമ്മൾ ഡിക്ലെയർ ചെയ്യുന്ന ഇൻകത്തിന് ടാക്സ് നമുക്ക് എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ എന്നാണോ ടാക്സ് അടയ്ക്കുന്നത് അതുവരെയുള്ള ഇൻട്രസ്റ്റ് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ july 31 ഡേറ്റ് നിങ്ങൾ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. ഡിസംബർ 31 വരെ നിങ്ങൾക്ക് ബിലേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി ഡിസംബർ 31 കഴിഞ്ഞു പോയി, എനിക്ക് അന്നും ഫയൽ ചെയ്യാൻ പറ്റിയില്ല, അല്ലെ കഴിഞ്ഞ വർഷം എനിക്കൊരു ഇൻകം ഉണ്ടായിരുന്നു, അപ്പോൾ കഴിഞ്ഞ വർഷം ഡിസംബർ 31 ലാസ്റ്റ് ഡേറ്റ്, ഫയൽ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എനിക്കത് കണ്ടത്, അതായത് എനിക്ക് ഇത്ര ഇൻകം ഉണ്ട്, ഞാൻ ഫയൽ ചെയ്യാൻ മിസ്സായില്ലോ എന്ന്. അങ്ങനെയുള്ളവർക്കും ഇൻകം ടാക്സിൽ ഓപ്ഷനുണ്ട്. അതായത് നിങ്ങൾ ടാക്സ് അടയ്ക്കാനുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് income tax return file ചെയ്യാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ ഡിസംബർ 31-ന് ശേഷം അപ്ഡേറ്റഡ് റിട്ടേൺ ഇൻകം ടാക്സ് ആക്ടിൻ്റെ സെക്ഷൻ 139(8A) പ്രകാരമുള്ള അപ്ഡേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ടാക്സ് അടയ്ക്കാൻ സാധിക്കുന്ന ഉള്ളവർക്ക് മാത്രമേ നമുക്ക് ഈ അപ്ഡേറ്റഡ് റിട്ടേൺ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ റിട്ടേൺസിനകത്ത് നമുക്ക് ലോസോ മറ്റു കാര്യങ്ങളോ ഒന്നും ക്യാരി ഫോർവേഡ് ചെയ്യാനോ ലോസ് കാണിക്കാനോ പറ്റില്ല. ബേസിക് എക്സംഷൻ ലിമിറ്റിന് താഴെയാണെങ്കിൽ നമുക്കത് ഫയൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ടാക്സ് അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് പിഴയോടുകൂടി അതിനുശേഷം ഒരു 2 വർഷം വരെ നമുക്ക് അസസ്മെൻറ്റ് ചെയ്യാറുള്ളത്. അതായത് ഇപ്പോൾ 2022-ലാണ് നിങ്ങൾ മിസ്സായതെങ്കിൽ 23ഉം 24 മാർച്ച് വരെയുള്ള റിട്ടേൺ സമയത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ റിട്ടേൺസ് സമർപ്പിക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് july 31-ന് ഡേറ്റ് മിസ്സായെങ്കിൽ ടെൻഷൻ ആവേണ്ട, ഒരധിക പിഴ മാത്രമേ വരുള്ളൂ. ഈ ഓപ്ഷൻ പരമാവധി പ്രയോജനപ്പെടുത്തി നിങ്ങൾ ആ റിട്ടേൺസ് ഫയൽ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം അത് റിട്ടേൺസ് ഫയൽ ചെയ്യാതിരുന്നാൽ നമുക്ക് ഒരുപാട് ലീഗലായിട്ടുള്ള കോൺസിക്വൻസസ്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോട്ടീസും അതുപോലുള്ളതൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഡ്യൂ ഡേറ്റ് അല്ലെങ്കിൽ മിസ്സായിട്ടുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ പ്രയോജനപ്പെടുത്തി റിട്ടേൺസ് ഫയൽ ചെയ്യുക. Thank you.